Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
F S E T O Chelakkara മേഖലാ കുടുംബസംഗമം വയനാടിനായി ഒത്തുചേരാമെന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ സംഘടിപ്പിച്ചു. F S E T U Chelakkara മേഖലാ കുടുംബസംഗമം വയനാടിനായി ഒത്തുചേരാമെന്ന സന്ദേശമുയർത്തിക്കൊണ്ട് പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ സുരേഷ് കാളിയത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് ജീവനക്കാർക്കും അധ്യാപകർക്കും കുടുംബാംഗങ്ങൾക്കുമായി പ്രകൃതി ദുരന്തങ്ങൾ അതിജീവനം എന്ന വിഷയത്തെ ആസ്പദമാക്കി വിവിധ രചനാ മത്സരങ്ങളും സംഘടിപ്പിച്ചു. കെ സി സജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ വി പ്രകാശൻ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. P Rajesh, M S Beena teacher, V Jayakumar, M P Sajeesh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ജീവനക്കാരും കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. C C V news, Panjal.